കാൽ നൂറ്റാണ്ടിന് ശേഷം നെല്ലായ പഞ്ചായത്ത് പിടിക്കാൻ ശക്തരായ സ്ഥാനാർത്ഥികളുമായി യു ഡി എഫ് രംഗത്ത്. ഇരുപത്തിരണ്ട് വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ തിങ്കളാഴ്ച നടന്ന ചടങ്ങിൽ പ്രഖ്യാപിച്ചു. ഇരുപത്തഞ്ച് വർഷത്തെ ഇടതുപക്ഷ ഭരണം അവസാനിപ്പിക്കുമെന്ന് ഉറപ്പിച്ചാണ് യു ഡി എഫ് ഇത്തവണ നെല്ലായിയിൽ മത്സരത്തിനിറങ്ങുന്നത്. പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡുകളിലേക്കും രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കും ജില്ലാ പഞ്ചായത്ത് ചളവറ ഡിവിഷൻ സ്ഥാനാർത്ഥികളെയും ചടങ്ങിൽ പ്രഖ്യാപിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് പി പി അൻവർ സാദത്താണ് ജില്ലാ പഞ്ചായത്ത് ചളവറ ഡിവിഷൻ പിടിക്കാൻ യു ഡി എഫിനായി കളത്തിലിറങ്ങുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നെല്ലായ ഡിവിഷനിൽ നിന്നും രജിത നായർ പറമ്പിൽ, എഴുവന്തല ഡിവിഷനിൽ നിന്നും ടി എസ് ഉഷാമണി ടീച്ചർ എന്നിവരും മത്സരിക്കും. നെല്ലായ ഗ്രാമപഞ്ചായത്തിലേക്ക് ഒന്നാം വാർഡിൽ നിന്നും ജസീല ടീച്ചർ, രണ്ടാം വാർഡിൽ നിന്നും ജുമൈല ഇബ്രാഹിം, മൂന്നാം വാർഡിൽ നിന്നും മുനീറ ബാനു, നാലാം വാർഡിൽ ഷെമീന സാലിഹ്, അഞ്ചാം വാർഡിൽ അമ്പിളി സിസ്റ്റർ, ആറാം വാർഡിൽ സ്മിത മുല്ലപ്പറമ്പിൽ, ഏഴാം വാർഡിൽ നിന്നും വേണുഗോപാലൻ, എട്ടാം വാർഡിൽ യൂസഫ് പുലാക്കൽ, ഒമ്പതിൽ ദീപകുമാർ, പത്തിൽ മൻസൂർ ഇമ്പാനു, പതിനൊന്നിൽ ആശ റുഷൈബ, പന്ത്രണ്ടിൽ എം കെ നുഷൈബ, പതിമൂന്നാം വാർഡിൽ വിജുകുമാർ, പതിനാലാം വാർഡിൽ എം ടി ഷംസുദ്ദീൻ, പതിനഞ്ചിൽ മൊയ്തുക്കുട്ടി മാന, പതിനാറാം വാർഡിൽ എൻ പി രാമകൃഷ്ണൻ, പതിനേഴാം വാർഡിൽ ഷീജ ടീച്ചർ, പതിനെട്ടിൽ പി ടി സന്തോഷ്, പത്തൊമ്പതാം വാർഡിൽ അമീൻ റഹ്മാൻ, ഇരുപതാം വാർഡിൽ പ്രിയ മധു എടത്തൊടി, ഇരുപത്തി ഒന്നാം വാർഡിൽ ഫർസാന, ഇരുപത്തിരണ്ടാം വാർഡിൽ അയ്യത്തൊടി സുരേഷ് ബാബു എന്ന കണ്ണൻ എന്നിവരാണ് മത്സരിക്കുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് നടന്ന convention N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു. K P C C secretary P Harigovindan മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി. U D F Nellaya panchayat committee chairman Meladayil Vapputty അധ്യക്ഷത വഹിച്ചു. മൂസ പേങ്ങാട്രി, M Veeran Haji, N Janardhanan, Shebeer Neerani, K M K Babu, Hamsath Madala, K P Muhammad, N Biju, K Rajeev, Rayan Keezhissery, Unais Marayamangalam എന്നിവർ സംസാരിച്ചു.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.